എവിടാന്ന് പറ, എവിടാന്ന് എവിടാന്ന് പറ. ആ മൊട്ടക്കുന്ന്. ഞങ്ങൾ മൊട്ടക്കുന്നിലാണുള്ളത്. വാഗമൺ മൊട്ടക്കുന്ന് മഡോസ്.
അല്ല, അവിടെ ആരും
പൊളിക്കാണ് പിള്ളേർ, പൊളിക്കാണ്.
ബാക്ക് ക്യാമറ മൊട്ടക്കുന്ന് കാണിച്ചു സാറേ, മൊട്ടക്കുന്ന് കാണിച്ചു.
എടാ സാറല്ലേ?
എടാ, ഇത് ആരും ഇല്ല.
കേട്ടോ മോനെ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം,
ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യുക.
നമുക്ക്
Instagram ഇൽ ഫോളോ ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ആവാറായി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എത്ര വ്യൂസ് ഉണ്ട്? എത്ര വ്യൂസ് ഉണ്ട്? വ്യൂസ് വല്ലതും വന്നോ?
ഇന്ന് നമ്മൾ ലൈക്ക് ടാർഗറ്റ് ഒരു കെ ആണ്.
ഇല്ലില്ല. മൂന്ന് മൂന്ന്
ആ ഞാൻ ഷെയർ ചെയ്യാം, ഞാൻ ഷെയർ ചെയ്യാം.
ആ, അപ്പൊ അങ്ങനെ
അപ്പൊ ഞങ്ങള് ഞങ്ങളിപ്പോ ഇവിടെ മൊട്ടക്കുന്ന് മൊട്ടക്കുന്നിലാണുള്ളത് മൊട്ടക്കുന്നിലാണുള്ളത്.
ലൈവ്.
സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്തോ? ആ
പറയണോ? Hello guys, welcome back. അപ്പൊ തുടങ്ങാല്ലേ?
ആ
യൂട്യൂബില് വൺ കെ സബ്സ്ക്രൈബർ ആവാറായി. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക.
ലൈക്ക് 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 അടിക്കാൻ പറ, ലൈക്ക് അടിക്കാൻ പറ.
ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് കൂട്ടുക.
എടാ
മുണ്ടുടുത്തിരിക്കുന്ന ആൽഫിനെ കാണണോ?
ആ, ഇനി അവിടെ വാ.
അത് വൈകാതെ സാറിനെ അത് വൈകാതെ ഫോളോ ചെയ്യുക, വൺ കെ സബ്സ്ക്രൈബ് ആക്കുക.
എടാ നമ്മുടെ ഫോട്ടോ എടുത്തില്ല, അവിടെ തന്നെ ഫോട്ടോ എടുക്കണം.
നമുക്കിനി എട്ട്
സാറേ, ഇത് ഇങ്ങനെ പോയി. ഓക്കെ,
ടാറ്റാ, ബൈ ബൈ.
കാർത്തികേ, വല്ലതും പറയണ്ടോ?
ഒന്നും പറയില്ല.
എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, കമന്റ് ചെയ്യണം. തന്നെ നമുക്ക് വൺ കെ അടിക്കാൻ എട്ട് സബ്സ്ക്രൈബറും കൂടെ വേണം. ഇതിനൊന്ന് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണമല്ലോ അല്ലേ? എന്തിനാണ് ടൂറിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത്ര വല്ലതും പറയണ്ടോ?
ടൂറിനെ കുറിച്ച്
ഇത്രേ എന്റെ കണ്ണു
ടീച്ചർ താല്പര്യം ലൈവാണ്,
Class ടീച്ചർ വീണ്ടും.
ലൈവാണ്, ലൈവാണ്. വല്ല പറയാണെങ്കിൽ ഇപ്പൊ പറയാം.
എന്തിനാ നല്ല അഭിപ്രായം?
ഒരു വ്യൂസ് ഉണ്ട്.
എന്നാ ടീച്ചറിന്റെ മോള്, ടീച്ചറിന്റെ മോളല്ല,
സ്റ്റുഡന്റ് ആണ്.
live പോയിക്കൊണ്ടിരിക്കുവാ.
ഇവരെ ഇതെവിടുന്നാ? ഇതെപ്പോഴാ?
യൂട്യൂബ് യൂട്യൂബ്
നമ്മളെ നികേഷാണിത്. ഇത് നികേഷ്, ഇത് ഫഹദ്, ഇത് അഫ്ലഹ്,
ഫഹദ് ഫാസിൽ. ഒരു ഒരു പാട്ട്
ഇത് ശിവാർത്തിക്ക്, ഇത് ലിജു സാർ അറിയാലോ. ഇത് നികേ നികേഷ്,
പറഞ്ഞു.
എല്ലാരും പരിചയപ്പെടുത്താം.
എന്നെ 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 എന്നെ
ഇത് നിഹാൻ, ഇത് ആശിഷ്, അയ്യോ ഇത് ഇത് എയ്ഡൻ, ഇത് ഇത് കാർത്തിക്, വിടറാ, ഇത് ദിയ,
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് എടാ ജൂലി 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 എടാ ഈ ജൂലി ജൂലി ഇനി അഫ്ലഹ് അഫ്ലഹ്.
ജുവല്, അഫ്ലഹ്,
എടാ ബോയ്സ്, അഞ്ച് ബോയ്സ്, എടാ ബോയ്സ് ബോയ്സ് ബോയ്സ്
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഗേൾസ് എല്ലാരും ഒരു നല്ല അഭിപ്രായം പറയൂ. മൊട്ടക്കു നീ നീ ഒരു നല്ല അഭിപ്രായം പറ.
അവരെ
നമ്മളൊക്കെ സംസാരിക്കണം.
വിളി.
This is Sirinanda. This is Farha. This is Vaishnavi. This is Chimpanzini Coconino.
This is ഇത് റൈഹാൻ, ഇത് റൈഹാൻ, ഇത് വിഷ്ണു, ഇത് ദേവാനന്ദ്,
Pinky. Hi guys. Hi, ഇത് വിഷ്ണു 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 എല്ലാരും
ഇത് ആഘോഷ്.
ഇങ്ങോട്ട് Hello guys, എന്റെ പേര് Hello guys, I am Vishnu A B. Um, I am coming from Kollam.
ഞാൻ നിന്നെ വീണ്ടും ടീച്ചർ വിളിക്കുന്നത്.
ഏ?
വീണ ടീച്ചർ.
Hello guys.
Photo എടുക്കാനുള്ള ധൃതിയിലാണ്. ഫോട്ടോ എടുപ്പിക്കാൻ പോവാണ് നമ്മള്. ഫോട്ടോ എടുപ്പിച്ചേ.
ഗൈസ് ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇതാരാ? ഗൈസ് നമ്മുടെ ഫാദർ അവിടെ ഇരുന്ന് സൂര്യ നമസ്കാരം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പൊ ഫാദർ അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഇത് നമ്മുടെ ജിൻസി ടീച്ചർ, മീന ടീച്ചർ. ഇതാണ് എന്റെ Class ടീച്ചർ മീന ടീച്ചർ.
ആ
ആ ഇതെന്നെ എസ് എസ് പഠിപ്പിക്കുന്ന ലിജു സാർ, നമ്മുടെ
നല്ല ഭാവിയുണ്ട്. സെറ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങണം കേട്ടോ, അത്രേ ഉള്ളൂ.
തുടങ്ങാം തുടങ്ങാം. വെക്കേഷൻ ഔട്ട് തുടങ്ങാൻ പോവാ.
സെറ്റ് നമ്മുടെ പറയണം കേട്ടോ.
ആ നല്ലൊരു കുന്ന് കയറും, അപ്പൊ ഞാനും കയറാൻ പോവാ. അങ്ങനെ കുറെ പേര് കുന്നൊക്കെ വലിഞ്ഞു കേറി, ഞാനും അപ്പൊ കേറുകയാണ് ഗൈസ്. നമ്മുടെ ഗായത്രി ടീച്ചറിനെ നമുക്ക് പരിചയപ്പെടാം. ആ ടീച്ചറെ അഭിപ്രായം പറ, അഭിപ്രായം.
എന്താ പറയണം മോളെ? അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല അഭിപ്രായമാണ്. എന്ത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല അടിപൊളി ടൂറ്, നല്ല വൈബ് പിള്ളേര്, എല്ലാം കൊണ്ട് സൂപ്പർ.
അപ്പൊ നമുക്ക് ടീച്ചറിന്റെ സൈഡിൽ നിന്ന് നല്ല അഭിപ്രായം ഗൈസ് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് നീയെ അർപ്പിതയുടെ നിന്ന്
Hi friends, I am Arpita. I am Niya.
എന്തൊക്കെയാ അഭിപ്രായങ്ങൾ?
പ്രായമൊന്നുമില്ല, നല്ല മലയാണ്, നല്ല മലയാണ്.
ഇത് കണ്ട നമ്മുടെ ക്യാമറമാൻ അൽഫിൻ എത്തിയിരിക്കുന്നു.
അയ്യോ, ഇത് ഇത് ഏബൽ തെന്നി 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 അടിച്ച ഏബൽ. ഇത് നിഹാൻ, നമ്മുടെ സ്വന്തം നിഹാൻ. ഇതാണ് ഏബൽ.
എല്ലാരും ശ്രദ്ധയ്ക്ക് ഇവന് വട്ടാണ് കേട്ടോ. അടുത്ത നമ്മളെവിടെയാ പോണേ?
മറിൻ ടീച്ചർ ഇവിടെ മുട്ടായി തീറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മളെ
കേക്കാനാ പറയുന്നേ.
ഇതാണ് നമ്മളെ സ്കൂളിലത്തെ റാപ്പർ.
ആ റാപ്പർ, റാപ്പർ, നമ്മുടെ സ്കൂളിലെ റാപ്പർ. അല്ല, റാപ്പർ എവിടെ? നമ്മ
മോനെ.
നമ്മൾ റാപ്പറിനെ തപ്പട്ടെ. റാപ്പർ, റാപ്പർ,
മൊട്ടക്കുന്നിലേക്ക് എല്ലാരും വരുക.
റാപ്പർ, മാറാ. റാപ്പറേ, റാപ്പറേ, നമ്മളെ റാപ്പർ ഫഹദ് ഓടിയിരിക്കുന്നു. ഫഹദ് ആ വെയിലടിക്കുന്നുടാ,
എടാ ആരെങ്കിലും live കാണുന്നുണ്ടോ?
എല്ലാരും മൊട്ടക്കുന്നില് വാഗമണ്ണിലേക്ക് വരുക.
ആരെങ്കിലും live കാണുന്നുണ്ടോ? രണ്ടുപേര് കാണുന്നോ?
മൊട്ടക്കുന്ന്
രണ്ട് രണ്ട് ഏഴടച്ച കരയോ?
ആ വെയിലടിച്ചടാ, വെയിലടിച്ച് കണ്ണി വെള്ളം
ഏഴ ഏഴ് ലൈക്കടാ. നമ്മൾ ലൈക്ക്.
അടുത്ത നമ്മൾ പോകുന്നത് അടുത്ത നമ്മൾ പോകുന്നത് ഉം, അടുത്ത എവിടെയായിരുന്നു നമ്മൾ പോകുന്നത്? ആ, ടീ ലേക്ക്, ടീ ലേക്ക്.
പാർക്ക്.
ആ, ടീ ലേക്ക്.
അടുത്ത നമ്മൾ പോണത് ടീ ലേക്കിലേക്കാണ്.
പിന്നീട് അവിടുന്ന് ബോട്ടിംഗ് ഒക്കെ ചെയ്യും.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോകും.
ഫുള്ള് ചെലവ് ലിജു സാറിന്റെയാണ് ചെലവ് എന്നൊക്കെ പറയാം.
ഏ
ലിജു സാർ ഫുൾ സപ്പോർട്ടാണ്. ലിജു സാർ ഫുൾ
എടാ, മോശം.
ലിജു സാറ് നല്ല സപ്പോർട്ടാണ് നമ്മളെല്ലാരും.
ലിജു സാറിന്റെ ചെലവാണിന്ന്.
അതെ അതെ അതെ, എല്ലാവർക്കും.
അതെ അതെ.
ഇനി എനിക്ക് അപ്പൊ ഗൈസ്, നിങ്ങക്ക് ഞാൻ ഒരു ഞാൻ ഒരു വ്യൂ കാണിച്ചു തരാം.
ഇതാണ് ബെസ്റ്റ് വ്യൂ പോയിന്റ്.
കണ്ടോ, അടിപൊളിയാണ്.
അല്ല അല്ല, അത് തങ്ങൾ പറയുന്ന കാണിച്ചു പറ. തങ്ങൾ പറഞ്ഞതുകൊണ്ടല്ലാത്തല്ല അത്.
അതാണ് തങ്ങൾ പാറ.
ദാ അത് തങ്ങൾപ്പാറയാണ് കാണുന്നത്, കണ്ടില്ലേ?
അല്ലടാ, മണ്ട, എന്റെ മണ്ട, എന്റെ മണ്ട.
ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഓ, മലയുടെ ഉണ്ടല്ല,
ആ
അതാണ് തങ്ങൾ പാറ.
അവിടെ കാണുന്നത് തങ്ങൾപ്പാറയാണ്.
ആണ് ഇപ്പൊ നമ്മളെ പ്രിൻസിപ്പാൾ ഇരിപ്പുണ്ട്.
ആ
പിന്നെ അവിടെ ഒരു വ്യൂ ഉണ്ട്, കണ്ടില്ലേ? ഫഹദ്, ഫഹദ്, ഏബല്, അൽഫിൻ, നിഹാൻ.
സാർ എനിക്ക് തന്നെ ഉണ്ടോ?
ആ,
ഞാനാ പറഞ്ഞു,
നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഏ
നമ്മൾ പ്രിൻസിപ്പൾ അവിടെ ഇരിപ്പുണ്ട്. അതെ,
അവിടെ ഇരുന്ന് സൂര്യ നമസ്കാരം ചെയ്യുകയായിരുന്നു ഇത്രയും നേരം.
സിസ്റ്ററുണ്ട്, അരുൺ സാറുണ്ട്, ബർസാറച്ചുണ്ട്.
സിസ്റ്റർ ഉണ്ട്, അരുൺ, എല്ലാരും ഉണ്ട്. നമ്മുടെ മെയിൻ പ്രിൻസിപ്പൾ അവിടെ ഇരുന്ന് സൂര്യ നമസ്കാരം ചെയ്യുകയായിരുന്നു. ഇപ്പൊ ക്ഷീണിച്ച് പാവം കിടന്ന് ഉറങ്ങി.
അവിടെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ നമ്മുടെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ക്യാമറമാൻ
ഇത് നമ്മളെ ഇത് നമ്മളെ റാപ്പർ, റാപ്പർ, റാപ്പർ നോക്കൂ.
റാപ്പർ, റാപ്പർ, ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്.
Rapper, rapper, rapper please
rapper, rapper, ഒരു പാട്ട്. rapper, പാട്ട്,
rapper.
പാട്ട്.
എന്നാലേ റീച്ച് കിട്ടുള്ളൂ, എന്നാലേ
ഞാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം റാപ്പർ. റാപ്പർ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം റാപ്പർ.
കല്യാണി പാടിയത്, കല്യാണി പാടായത്,
റാപ്പർ, ആ ആ സപ്പോർട്ട് ചെയ്യാം.
റാപ്പർ. ആ
കല്യാണി പാടിയ കല്യാണി.
കല്യാണം.
ആ പാട്.
ആ, വൺ ടു ത്രീ.
ആ പാടിക്കോ.
നിന്റെ നുണക്കുഴി കണ്ടപ്പോ അടിവയറ്റില് മഞ്ഞുള്ള രാത്രി,
ഓ
ഇവൻ പാട്ട്
നിന്റെ ചിരി അത് കണ്ടപ്പോ അയ്യോ നെഞ്ചിലെ രാതി, കരിമിഴിയുള്ള കളവാണിക്കാർ കൂന്തല് കണ്ടപ്പോ കണ്ണു നോടക്കി, ചിരിക്കല പെണ്ണ കല്യാണി നിന്റെ മാറത്ത പുള്ളി എന്നെ കുട്ടിക്കിന്റെ കണ്ണിലെ നിറം കണ്ട് കയ്യിലെ വള കാലിലെ കുലുസിട്ട് എന്നെ നീ കുട്ടിക്ക് അരയിലെ അരഞ്ഞാണ മരക്കെട്ടി കിടക്കുമ്പോ എനിക്കെന്റെ മോഹങ്ങൾ അണപ്പൊട്ടി ഒഴുകുമ്പോ നോക്കല നീ ഒരു തീ നോട്ടത്തിന് മുന്നേ കൊണ്ട് ചങ്കത്ത് പിടയ്ക്കണ നോക്കല നീ ഒരു തീ.
ആ കൂടുന്നു കേട്ടാ. ഇപ്പൊ ഏഴായി, നേരത്തെ മൂന്നായിരുന്നു, ഇപ്പൊ കൂടി വരുന്നു. മാറ സാക്ഷി അവളെ കാണില്ല.
ഇടിമിന്നലാടി നിനക്കെന്ത് പേടി, കഥകട ചോടി അടുതിന്നി വാടി കവിതകൾ പാടി അരക്കെട്ട് തേടി മുടിയിലെ സുഗന്ധത്തിന് രാമച്ചം തേടി ഞരമ്പുകളിലെ ചുടുചൊര ഒഴുകുന്നു പരമാനന്ദര സുഖമത തേടുന്നു മോഹങ്ങൾ കവിതകളാകുന്നു ഉള്ളൊന്ന് അറിയാനിട നെഞ്ചു പിടയ്ക്കുന്നു കണ്ണാടി മിന്നുന്ന വെള്ളാരം കണ്ണുള്ള ചേലത്തമയുള്ള പെണ്ണ് അലങ്കാരി മുട്ടോളം മുടിയുള്ള കാണാൻ അഴകുള്ള നീലമിഴിയുള്ള പെണ്ണ് ശൃംഗാരി കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ ആ കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ കണ്ണു നോടക്കി ചിരിക്കല്ല പെണ്ണ കല്യാണി നിന്റെ മാറത്ത പുള്ളി എന്നെ കടക്കണ്ണ് കൊണ്ട് മുറിഞ്ഞാല് നിന്റെ കരളിലെ പ്രിയം കൊണ്ട് നിറഞ്ഞാലറിയാം കരിങ്കള്ളി നിന്നെ അറിയാൻ നിന്റെ കരളിലെ മോഹങ്ങൾ അറിയാം പറയാം.
ആറ് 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 മൂന്ന് ലൈക്ക്. കൂന്തല് കണ്ടപ്പോ കണ്ണെന്നോടക്കി നിന്റെ മാറാത്ത പുള്ളി
ഇട്ടാ പൊട്ടും മത്താ പല്ലേ ചിരിയതിൽ ഒട്ടാ പൊട്ടാ കെട്ടാ കിട്ടി ചിരി മുടിയിൽ തട്ടാ മുട്ടാ കള്ളി പെണ്ണെ ഉരുകുത് വീവരുമാണ്ടി നീ മസറാട്ടി. നിന്റെ കടക്കണ്ണി മുനയോ കറുമ്പി നിന്റെ മിഴിയോ നിന്റെ കരളിലെ പ്രിയമോ നീ എനിക്കേകിയ സുന്ദര രാത്രിയോ സുന്ദരി പെണ്ണെ നിന്നെ കണ്ടപ്പ തൊട്ടേ എന്റെ ചങ്കില് തേനോ നിന്റെ ചുണ്ടില് തേനോ മധുര മനോഹരി പാടത്തെ ചേലുള്ള പാലപ്പൂ പോലുള്ള പുഞ്ചിരി കണ്ടെന്നേ ഉള്ളൊന്ന് കാലി ചെഞ്ചോരം ചുണ്ടത്ത് ചേലത്തെ ചായത്തെ ഉള്ളെന്നറിഞ്ഞപ്പോ വഞ്ചന്നു പാലി കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ കണ്ണു നോടക്കി ചിരിക്കല പെണ്ണ കല്യാണി നിന്റെ മാറത്ത പുള്ളി എന്നെ നീ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, follow.
ഇതുവരെ കഴിഞ്ഞില്ലേ? മടുത്തടാ. വേണ്ട. അൽഫി ഞാൻ പിടിക്കും. ഏ ആറിന്ന് അഞ്ചായി ഇപ്പം. അതിന് പാട്ട് കാരണം. ആറിന്ന് അഞ്ചായി. കണ്ട ആ
Okay, like ചെയ്യണം.
Thank you, welcome.
നമ്മുടെ ഫഹദിന് നല്ലൊരു കാര്യം, നല്ലൊരു
അഫ്ല എവിടെ?
ആ ഇനി നമ്മളെ ബ്ലോയിങ് ആണ്. നിങ്ങൾ എന്തിനാണ് ഇവിടെ ചെയ്യുന്നത്?
ഹലോ welcome.
നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത് ഇവിടെ?
ഞങ്ങൾ കല്ലെറിഞ്ഞ
പറയൂ. നമ്മളെ ഈ ഈ ഇവിടെ ഈ സ്ഥലത്തെ കുറിച്ച് വല്ലതും പറയൂ.
ലൈവ് ആണോടാ? ലൈവ് ആണോ?
ഇവന്റെ പേരാണ് പറ പറയൂ.
സ്ഥലത്തെ കുറിച്ച് വല്ലതും പറയൂ. സ്ഥലം നല്ലതായി.
Cameraman cameraman
ആ
ഞാൻ പറയാം, ഈ സ്ഥലം നല്ല ആ, എന്താ, നല്ലതായിരുന്നു. പക്ഷെ എന്തോ ഓരോ മുട്ടിലും ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ഇനി അടുത്ത നീ എന്തിനാണ് പറയുന്നത്?
സന്ധി പോലാണ്.
എടാ പറയുന്നു.
സാറിന് എന്തിനു പറയാനുണ്ട് ഈ സ്ഥലത്തിനെ കുറിച്ച്?
സാറ് പറ്റത്തില്ല, ഇനി കാണിക്ക്.
ആ എന്നെ പറ.
ആ ഓക്കെ, ഇനി ഭഗതിന് കൈമാറുകയാണ് ക്യാമറമാൻ ഭഗത്.
ആ
ആ ഭഗത്
ആണ്ട് ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് മൂന്ന് പിള്ളേര്. അല്ല, മൂന്ന് പിള്ളേരല്ല.
ലൈക്ക് എത്ര?
ലൈക്ക് ലൈക്ക് എടാ ഗൈസേ, നമ്മളെ ചതിക്കല്ലേ, ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന്
ലൈക്ക് എന്തി?
ലൈക്ക്
ചെയ്തേക്ക്.
ലൈക്ക് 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 നാല്,
ലൈക്ക് മറക്കില്ലെന്ന് പറ. ലൈക്ക് ലൈക്ക്
ലൈക്ക് മറക്കല്ലേ, ഒന്ന് ചെയ്യണേ.
നാല് ലൈക്ക് വേണം, ലൈക്ക് മാക്സിമം ലൈക്ക്.
നിങ്ങള്
നാല് മൂന്ന് മൂന്ന് ലൈക്ക്.
അല്ലല്ല അല്ലല്ല,
സബ്സ്ക്രൈബ് ലൈക്ക്
എല്ലാരും കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യാൻ പറ,
ഇതെവിടെ നിന്നിപ്പോ?
പ്ലീസ്.
കാണുന്നവരെല്ലാം like.
Hello guys, like and subscribe.
ആ
ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നതിന് നിങ്ങൾ എന്തെങ്കിലും പ്രതിഫലം നൽകോ?
അതെ അതെ അതെ, എടാ തിരിച്ച് തിരിച്ച്, എടാ ക്യാമറ തിരിച്ചു വേടാ, ക്യാമറ തിരിച്ചു പോയി.
അതെ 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 അതെ, വളരെ സാരില്ല, എങ്ങനെ ഇരിക്കുമ്പോഴേ എനിക്ക് വാക്ക് കിട്ടൂ.
അയ്യോ അത് കിട്ടും. ആ വാ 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 മക്കളെ വാ, നമുക്ക് ഇനി ഈ മുട്ടക്കുന്ന് ഇറങ്ങാം. ഇനി അടുത്ത മുട്ടക്കുന്നിലേക്ക് പോകാം.
ഇനി അടുത്ത മുട്ടക്കുന്ന് നമ്മള്
ഇനി അടുത്തത്.
ഇല്ല ഇല്ല, സാറേ എനിക്ക് സാർ എനിക്ക് തന്നു. സാറേ സാറേ
ഏതാ?
അവിടെ ആ മ- മറ്റേ മുട്ട പറയുന്ന നിനക്ക്.
ഏതാ?
ഓക്കെ,
ഏത് മുട്ടക്കുന്നാ?
ആ
ഏത് മുട്ട?
നമ്മൾ ഇന്ന് അടുത്ത അടുത്ത മുട്ട പറ.
നമ്മൾ അതിസാഹസ്യമായി മുട്ടക്കുന്ന് ഇറങ്ങുകയാണ്.
അതെ അതെ, റിസ്ക് എടുത്താണ് ഞങ്ങൾ പോകുന്നത്.
ഓ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞങ്ങൾ പോകുന്ന
നമ്മൾ ഇത്ര നിങ്ങൾ കണ്ടിട്ട് അടിച്ചു പോയാലും കുഴപ്പമില്ല, ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് മാത്രം പോവുക.
അതെ അതെ അതെ,
അതെ അതെ, വളരെ കറക്റ്റ്.
കമന്റ് ചെയ്യുക കമന്റ് ചെയ്യുക കമന്റ് ചെയ്യുക. നമ്മൾ കമന്റ് ഒക്കെ വായിക്കാം, നമ്മൾ കമന്റ് വായിക്കാം.
എല്ലാരും കമന്റ് ചെയ്യാ.
പൊളിക്കും പൊളിക്ക് മക്കളെ എല്ലാരും. ഓക്കെ, അപ്പൊ ഞങ്ങൾ തകർക്കുവാണ് ഗൈസ്. ജുവൽ ദിയ, ജുവൽ ദിയ പൊളിക്കാണ്. ജുവൽ ദിയ ഫാൻസ്,
നിങ്ങളെ കുറിച്ച് കമന്റ്
Fans fans fans.
Jewel ദിയയുടെ Fans,
പേര് വെച്ച ആരാണ്?
ജുവൽ ദിയയുടെ ഫാൻസ്.
ഹലോ
സാറേ ആരെങ്കിലും മറ്റേ
അമ്മേ
സൂപ്പർ ചേച്ചി ഇതാരെങ്കിലും
സൂപ്പർ ഫാസ്റ്റ് നമ്മളെ
സാറേ സാറേ
ആ യെസ്.
അവിടെ മണ്ടേ ദാണ്ടേ ദാണ്ടേ.
അതാണ് വലിയ മുട്ട.
നെറ്റ് കിട്ടിയോ?
ക്യാമറമാൻ ക്യാമറമാൻ.
നേരത്തെ ഇരുപതായിരുന്നു.
അയ്യോ, നമ്മളെ ബാബുസ്വാമി കാണാനില്ല. വരുമ്പോ പ- പരിചയപ്പെടുത്താം.
നമ്മൾ അരുൺ സാറാണ് നമ്മളെ ബാബു സാർ.
ബാബുസ്വാമി ഇതാ വരുന്നേ ഉള്ളു പതുക്കെ. ഏ നാടിൻ നന്മകന്.
ഏ
അവിടെ കുറെ നേരം
ഇവിടെ ആളുണ്ട്.
ഇതാണ് ദിയ, ദിയ കുട്ടി
എപ്പല്ല എപ്പഴും
കൊച്ചു വാവയാണ്. നമ്മൾ തൊട്ടിലിട്ടാട്ടും. ആ ആ പറഞ്ഞോ സാറേ.
ഇനി
ഇരിക്കുന്നത് ഞാൻ പറയുന്നില്ല.
ആ, അവ ഇരിക്കട്ടെ.
ഇത് ആഘോഷ്, ഇത് ഫഹദ് റാപ്പർ, ഇത് ദേവാനന്ദ്, കാർത്തിക്, ഇത് അഹമ്മദ്, ജുവലി, അഫ്ലഹ്, നികേഷ്, ആശിഷ്.
ആ
ഇത് ഏബൽ ഏബൽ ഏബൽ
പോടാ
ഞാനുമുണ്ട്.
എയ്ഡൻ. അയ്യോ, അതല്ല, ഞാൻ മറ്റേതാ ഇട്ട് തന്നെ, അത് ഒഴിച്ചാ.
Hi oh my dear friend.
ഏ ബാബുസ്വാമി, ഏ ബാബുസ്വാമി, നമ്മളെ ബാബുസ്വാമി, നമ്മളെ Babuswami, Babuswami.
Babuswami നമ്മളെ ആർട്ട് സാറാണ്.
This is our Babuswami, art sir Babuswami, Babuswami. ഇത് നമ്മുടെ ശിവാർത്തിക്കുട്ടൻ, മൂക്കി അല്ല ചെവിയിൽ പഞ്ഞി വെച്ച് ഇരിക്കുന്ന ശിവാർത്തിക്കുട്ടൻ.
നീ മൂക്കിയല്ലേ വണ്ടി
ഇതാരാണ്? ഇതാരാണ്? ഇത് നീ സാറിന്റെ അടിമപ്പണി ചെയ്യുവാണ്.
അടിമപ്പണി.
ലൈസ് കെട്ടുവല്ലേ. ഇതാണ് നമ്മളെ ഐഷു മൊട്ട.
ജെല്ലി.
ഇതാണ് നമ്മളെ
ബോയ്സ് ബോയ്സ് തന്നെ നിന്നാലോ? രണ്ടായിട്ട് രണ്ട് ബാച്ചായിട്ട്.
ഇതാണ് ബർസാർ, ഇത് ഫാദർ പ്രിൻസിപ്പൽ.
ബോയ്സ് അങ്ങ് നിന്ന്, Boys അങ്ങ് നിന്ന്.
live.
Boys നിൽക്കാൻ പറഞ്ഞപ്പോ ക്യാമറ. ഗൈസ്, നമ്മുടെ ജിൻസ് ടീച്ചറാണിത്. നമ്മുടെ അർപ്പിത, റെന റെന
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അർപ്പിതയാണ്. ഹായ് ഹായ്, ഞാൻ എടുക്കട്ടെ.
ആ ആ ഗൈസ്, നമ്മൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അപ്പൊ ക്യാമറമാൻ എന്തോ അവിടെ ഇപ്പൊ ഉണ്ട്
ക്യാമറാമാൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്.
ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് കുറെ മൊട്ടക്കുന്നുകളുണ്ട് ഗൈസ്, അവിടെയൊക്കെ ഉണ്ട്. ചേച്ചിയുടെ അഭിപ്രായം?
നല്ലതാ, ഇത്രേ ഉള്ളൂ. മൊട്ടക്കുന്ന് സൂപ്പർ. എവറസ്റ്റ് കയറുന്നത് പോലെ.
നിക്ക് നിക്ക്. My God.
അവളെ കൂടെ അവള് നല്ല കമന്റ് അടിച്ചങ്ങ് വ്യൂ കമന്റ് അടിച്ചങ്ങ് വ്യൂ പറ്റുമോ?
ആര് നീ? അയ്യോ, ടീച്ചർ ഫോട്ടോ എടുക്കുവാണ്. ലിജു സാർ, ലിജു സാറിന്റെ ബാക്ക്.
Views views views.
മൂന്ന് Like, മൂന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
Like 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 like.
സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.
ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒന്ന് ലൈക്ക് ചെയ്യണേ,
ഷെയർ ചെയ്യൂല ലൈവ്.
ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടാ.
ഇവരടി കൂടുകയാണ്, നാട്ടുകാരെ കണ്ടോളൂ. കറങ്ങണ ബെൽറ്റ്.
നമ്മൾ കേരളക്കാരല്ലേ, ലൈക്ക് ലൈക്ക് ചെയ്യാൻ മറക്കൂലല്ലോ.
ആശിഷ്, ആശിഷ് ബ്രോ.
എടാ, നമുക്ക്
ചെരുപ്പില്ല നോക്ക്.
വിടറ വിടറ വിടറ.
ഗൈസ് ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ സ്ക്രീനിൽ കയറി രണ്ട് ടാപ്പ് പറ്റിയാ നിങ്ങൾക്ക് വല്ലതും നഷ്ടപ്പെടാണ്ട് ഒറ്റ ലൈക്ക്, ഒറ്റ ലൈക്ക്, ഒരാൾ ഒറ്റ ലൈക്ക്, ഒറ്റ ലൈക്ക് ഓക്കെ.
അവിടെ കണ്ടോ ഗൈസ്, അങ്ങാണ് നമ്മൾ പോയത്. ഒറ്റ ലൈക്ക് അല്ല, നൂറ് കേടി ലൈക്ക്, നാല് കേടി ലൈക്ക് പ്ലീസ് പ്ലീസ്.
ആ എല്ലാ കാണുന്നവരെല്ലാം ലൈക്ക് അടിച്ചോളൂ.
എല്ലാരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യുക ഗൈസ്.
Like like like, double tap.
നേരത്തെ നമ്മൾ ആ പാറയിലായിരുന്നു പോയത്. ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
നമ്മൾ അവിടെ ഇരുന്ന് പോയത്.
നമ്മൾ അത്രയും
ചെയ്യുക, ഷെയർ കമന്റ് ഇടുക.
ഇവിടെ ഒരു ഫ്രെയിം ഉണ്ട്. ആ ഫ്രെയിമില് ഫസ്റ്റത്തെ പാർട്ട് കഴിഞ്ഞ് ഇപ്പൊ നമ്മളെ ഇതമ്മ വിഹാൻ രാവിലെ തൊട്ട് എന്തരാ ചവച്ചോണ്ടിരിക്കുകയാണ് പശുവിനെ പോലെ.
എടാ ഏഴിന്ന് പോയിട്ട് നാലിപ്പോ
ഞാനാണ് വിഷ്ണു കേട്ടോ.
ഞാൻ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കേറി.
വെറും രണ്ട് ക്ലിക്ക്.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ- ഇത് വഴിയൊക്കെ നിങ്ങൾ താരോട്ട് നോക്ക്.
നിന്നെ കാണുന്ന ഇത്രയും കഷ്ടപ്പെട്ട് വഴിയിൽ നമ്മള് വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ? ഒന്ന് ലൈക്ക് ചെയ്യണം.
ആൽഫിനൊന്ന് താടാ.
ഞാൻ ദിയ ദിയ കൊച്ച്
ആൽഫിനെ എടാ, ഒന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തരാം, അഞ്ച് മിനിറ്റ്.
അവിടെ അറുമതിക്കുന്നു. നമ്മളെ Class, നമ്മളെ സ്കൂളല്ല. അഞ്ച് മിനിറ്റും വേണ്ട, പത്ത് മിനിറ്റും വേണ്ട. ഏ മതി മതി.
ഒന്ന് ലൈക്ക് ചെയ്യണേ.
ആ, എത്ര വ്യൂസ് സാറേ? ഞാൻ നോക്കിയില്ല എത്ര വ്യൂസ്.
അപ്പൊ ഓക്കെ ബൈ, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് വന്നു.
ആ, അവിടെ പോയിട്ട് ഒന്നുകൂടെ ട്രൈ അഗൈൻ. ബൈ ബൈ.
എടാ നാല് പേര്.
നാല് പേരുള്ള എത്ര ലൈക്ക്? ലൈക്ക് നാല് അല്ല, ലൈക്ക് നാല്.
നമുക്ക് ആദ്യം ഒരു ഇരുപത് കയറിയതാ, ഇരുപത് കയറിയതാ, ഇരുപത് കയറി.